അങ്ങനെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയെ കളങ്കാവൽ കാണാനായിട്ട് മാതയിൽ വന്നിരിക്കും. ആലുവയിലത്തെ ഒരു ഫേമസ് ആയ തിയേറ്ററാണ് ഇത്. അറിയപ്പെടുന്ന മാതാ മാധുര്യ തിയേറ്റർ എന്നാണ്. ക്രിസ്റ്റിയുടെ തന്നെ ടു കെ ലേസർ പ്രൊജക്ഷനും Dolby seven point one sound സിസ്റ്റവുമാണ് മാതാ ലോട്ടസിൽ യൂസ് ചെയ്യുന്നത്. ആറ് വർഷത്തിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും സിനിമ കാണാൻ ഇവിടെ വരുന്നത്. ഈ കാണുന്ന പഴയ ടിക്കറ്റ് കൗണ്ടറിൽ കൂടെ തന്നെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറുന്നത്. ഇതിനകത്ത് മാധുര്യ theatre four K laser projection ആണ് ക്രിസ്റ്റി. പിന്നെ സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി അറ്റ്മോസ്. അവിടുന്ന് നേരെ ലോബിയിലോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന കഫക്ടീരിയ ആണ്. ഇവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട് കഴിഞ്ഞ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മാതയുടെ ബാൽക്കണിയിൽ. എറണാകുളത്തുള്ളതിൽ വെച്ച് ബാൽക്കണി ഉള്ളതിൽ ചുരുക്കം ചില തിയേറ്ററുകളിൽ ഒന്നാണ് മാതയും മാധുരി. സ്ക്രീനിലോട്ട് വരികയാണെങ്കിൽ ഹ്യൂഗോന്റെ ഹാർക്ക്നെസ്സിന്റെ സ്ക്രീനിലോട്ട് മാറിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. സൗണ്ടിന്റെ കാര്യം പറയാനാണെങ്കിൽ ഡീസന്റ് സൗണ്ട് തന്നെയാണ്. നല്ല ഗംഭീരമായ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഓഡിറ്റോറിയമാണ്. പക്ഷേ Dolby seven point one sound സിസ്റ്റമാണ് മാറ്റിയിട്ട് ഡോൾബി അറ്റ്മോസിലോട്ട് അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കും. പിന്നെ ഈ കാണുന്ന റെട്രോ ലുക്ക് വരുന്ന സീറ്റുകളൊക്കെ എടുത്ത് പള്ളേ കളയണം. നിങ്ങൾക്കൊരു റെട്രോ ഫീൽ നൽകുന്ന തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ വരാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒന്ന് മാതയിൽ ടിക്കറ്റ് എടുക്കാം. ഡിസപ്പോയിന്റ് ചെയ്ത് ഇവിടുത്തെ സീറ്റുകൾ തന്നെ നൽകിയിരിക്കുന്ന സീറ്റുകളൊക്കെ മാറ്റിയിട്ട് കപ്പ് ഹോൾഡർ ഉള്ള പുതിയ മോഡൽ സീറ്റുകൾ ഇവിടെ വരേണ്ടത് അനിവാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കേസ്, സീറ്റ് തമ്മിലുള്ള ഗ്യാപ്പ് ശരിയല്ല. അതായത് ഈ കാണുന്ന പുഷ് ബാക്ക് സീറ്റ് ഫ്രണ്ടിലിരിക്കുന്ന ആൾ ചാരി ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിലുള്ള ആൾക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ മസ്റ്റായിട്ടും സീറ്റുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കൂട്ടേണ്ടതാണ്. പുറത്തുള്ള ഏതെങ്കിലും വമ്പൻ ടീമുകൾക്ക് കൊച്ചിയിൽ തിയേറ്റർ പണിയാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന മാതാ മാധുര്യ തിയേറ്ററുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും അങ്ങനെയുള്ള ബ്രാൻഡുകൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ ഈ തിയേറ്റർ ആ കിങ് സൈസിൽ തന്നെ നിലനിൽക്കുന്നതാണ് അതിന്റെ ഒരു ഭംഗി. പൊളിച്ച് തീപ്പെട്ടി കൂടുള്ള സ്ക്രീൻ വൺ സ്ക്രീൻ ടു ആക്കി കഴിഞ്ഞാൽ അതിന്റെ ഭംഗി നമുക്ക് ലഭിക്കുകയില്ല. ആലുവയിൽ മൊത്തം മൂന്ന് തിയേറ്ററുകളാണ് ഉള്ളത്. അതിൽ നിലവിലെ സാഹചര്യം വെച്ച് തിയേറ്ററുകൾക്കിടയിൽ കുറച്ചെങ്കിലും അപ്ഡേഷനുള്ള മാതാ മാധുര്യ തിയേറ്ററിൽ മാത്രമാണ്. മാതാ മാധുര്യയുടെ അണിയറ പ്രവർത്തകർ മാതാ ലോട്ടസിലും എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗംഭീര തിയേറ്ററായിട്ട് മാതേനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ മാതാ ലോട്ടസ് തിയേറ്ററിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ കമന്റ് ചെയ്യുക.